ആണോ?
ആ ഭജന മഠത്തിന് ആ കോളനിയായി. വെള്ളമില്ല, കക്കൂസില്ല.
ഒരു കാര്യം ചെയ്തിട്ടില്ല.
അല്ല, അതല്ല.
കുറച്ചേരം ഇവിടെ നിൽക്കാം.
വേദനയുണ്ടോ?
ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ്.
എനിക്കറിയാം വേദനയാണ്.
അയ്യോ, ഞങ്ങള് കുറച്ച് ദിവസമായിട്ട് അനുഭവിക്കുന്ന. ഇറങ്ങട്ടെ. ഓക്കെ.
പറ, പേടിക്കണ്ട. പിന്നെ വെള്ളമില്ല, വെള്ളമില്ല. ഈ പൈപ്പിൽ വെള്ളമില്ല. കുട അടയാളം ദേ ഇവിടെ കുടമില്ലേ, ആ അടയാളത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുക. അതെല്ലാം എൻ്റെ മകനാണ് ഇവിടെ നിൽക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് നേടിത്തരും കേട്ടോ.
ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ.
എലക്ഷൻ കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ ചെയ്താൽ അത് തെറ്റാ, തെറ്റായി പോകും.
അത് തെറ്റാ, നിയമവിരുദ്ധ.
നിയമത്തിന്റെ മുമ്പിൽ തെറ്റാണ്. അമ്മ വിഷമിക്കണ്ട.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് എല്ലാ സഹായങ്ങളും കിട്ടും.
എല്ലാ സഹായവും കക്കൂസ് പണിത് തരാം. ഇവിടെ വെള്ളം വരാനുള്ള നടപടികളെടുക്കാം.
കക്കൂസില്ല, പിന്നെ മഴ പെയ്ത വെള്ളമൊക്കെ അകത്താ, കോലയില്ല.
ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ട് അമ്മ.
അങ്ങനത്തെ ഒരു വീടാണിത്.
അമ്മ വന്നാൽ അതെ, ഇവിടുത്തെ കാരണവരാണിത്.
കോലയില്ല, പിന്നെ മഴ പെയ്ത വെള്ളമൊക്കെ അകത്താ, പുറത്ത് കടക്കാൻ പറ്റില്ല.
കാരണവരാണിത്. ഇവരുടെ ഒരു ചെറിയ അമ്പലമുണ്ട്.
ഇവിടുത്തെ കാരണം കേട്ടോ, അത്
ഇവിടുത്തെ കാരണവരാണ്.
ആ,
അമ്പളമായിട്ട് മൂപ്പനാണ്.
ഒരമ്പലമുണ്ട് ചെറുത്.
ഓ
നമസ്കാരമുണ്ട്.
നോക്കണേ.
എന്ത് പറയുന്നേ?
ഓ കോട്ടഞ്ചിറ
നമ്മളെ അമ്മ മാരിയമ്മയാണ്.
ഓ ചെയ്യുക. അവനെ ഇങ്ങനെ ആക്രമിക്കാനായിട്ട് ആളുകൾ നടക്കുകയാണ്. ഇപ്പൊ ഇന്നലെ 2 ആക്രമണം നടന്നു. ഇവിടെ നിൽക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളെ പോലുള്ള ആളുകളെ ഉദ്ധരിക്കാൻ വരികയാണ്. അമ്മ അത് കണക്കാക്കി രക്ഷിക്കുക. ഇവർക്കെല്ലാം വേണ്ട എല്ലാം ഭഗവാൻ നടത്തട്ടെ. നമ്മുടെ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായിക്കൊണ്ട് എല്ലാ ഇതും വരും.
16-ാം.
അതെല്ലാം അവിടെ ഇവരുടെ
ഇവിടെ
അപ്പൊ എവിടുന്നാണ് നിങ്ങൾ വെള്ളം എടുക്കുന്നത്?
കുടുംബമായി
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ
വെള്ളം താഴെ
കാരണവരെ
താഴെ
പിന്നെ കിണറുണ്ട്, വെള്ളമില്ല,
കാരണവരെ
ആ, വെള്ളമില്ല.
കുറവാണ്.
അപ്പൊ അവിടെ നിന്ന് താഴെ പോയി ഇറങ്ങി എടുക്കണം.
അല്ല, മോട്ടർ
ചേച്ചി ഇങ്ങോട്ട് വരി,
ഇതാ വരുന്ന ഒരൊറ്റ
വെച്ചിന്,
ആ
മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
മോട്ടർ വെച്ചു.
ആ,
ചേച്ചി ഇങ്ങോട്ട് വരി.
അപ്പൊ വെള്ളമില്ല.
ഇവിടെ ഒരു മൂപ്പനും മൂപ്പത്തിക്കും അമ്മേനോട് എന്തോ പറയാമെന്ന് പറഞ്ഞു. അതിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ വിഷമങ്ങൾ, കക്കൂസില്ല, വെള്ളമില്ല, വീടില്ല, ചോരുന്നു.
വീടൊന്നും ഇതിന്റെ മുന്നിലൊന്ന് മാറ്റി ശരിയാക്കി തരാം.
ആ അതെ, പോ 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 പോ, ഇതൊക്കെ പോരെ പോരെ.
സ്ഥലമുണ്ട്, ഒരു വീട് വെച്ചാൽ മതി.
വീട്.
ഓ, എല്ലാം റെഡിയാക്കി തരാം.
എല്ലായിടത്തും നിങ്ങൾ വോട്ടൊക്കെ ചെയ്ത് കുടത്തിലേക്ക് വോട്ട് ചെയ്യുക.
നമ്മളെ കുടത്തിലേക്ക്, നമ്മളെ ചിന്ന കുടമാണ്, കുടം മറക്കരുത്. വെള്ളടിക്കുന്ന കുടിക്കുന്ന കുടമാണ്, അതുകൊണ്ട് കുടത്തിലേക്ക് ചെയ്യുക എല്ലാവരും കേട്ടോ.
ഈ ചിഹ്നമാണ് കേട്ടോ, കുടം കുടം.
കുടാണ്, മറക്കരുത്.
ഈ ചിഹ്നം ഇതുവരെ ഞങ്ങൾ കുറെ ചെയ്തിട്ടാണ് അരിവാളിനും
നമ്മൾ ചിഹ്നം 6-ാം നമ്പറാണ് കേട്ടോ.
എല്ലാ വോട്ടും ചെയ്യാൻ പോവുമല്ല.
ഗിരിവാളിനൊക്കെ.
നമ്മൾ.